ചെറുതോ വലുതോ എന്നതല്ല, ഒരു വീട് പണിയുക എന്നതാണ് ഭൂരിഭാഗം ആളുകളുടെയും ജീവിത സ്വപ്നം തന്നെ. അങ്ങനെയൊരു സ്വപ്നമായിരുന്നു സീരിയൽ നടിയും Bigg Boss താരവുമായ റെനീഷ റഹ്മാനും ഉണ്ടായിരുന്നത്. പക്ഷേ അത് തനിക്കു വേണ്ടിയല്ല, സ്വന്തം മുത്തശ്ശിക്കു വേണ്ടിയാണെന്നു മാത്രം. മുത്തശ്ശിയുടെ സ്വപ്നം കണ്ടറിഞ്ഞ് കൂടെ നിന്ന് റെനീഷ പണിത വീടിന്റെ പാലുകാച്ചായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ആ വിശേഷമാണ് നടി മണിക്കൂറുകൾക്ക് മുമ്പ് തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചതും. മുത്തശ്ശിക്കൊരു വീട്, Masha Allah, വർഷങ്ങളുടെ സ്വപ്നവും പ്രയത്നവും, കൂടെ നിന്ന എല്ലാവരോടും സ്നേഹം മാത്രം എന്നാണ് പാലുകാച്ചിന്റെ ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് റെനീഷ തന്റെ ആരാധകരെ അറിയിച്ചത്. മുത്തശ്ശിക്ക് വേണ്ടി പണിത വീടിന്റെ നിർമ്മാണ ഘട്ടത്തിൽ നിന്നുള്ള ചിത്രങ്ങളും പാലുകാച്ചിന്റെ ദിവസവും നടക്കുന്ന ഒരുക്കങ്ങളും ചടങ്ങിൽ പങ്കുചേരാനെത്തിയ പ്രിയപ്പെട്ടവർക്കൊപ്പമുള്ള ചിത്രങ്ങളുമെല്ലാമാണ് റെനീഷ അതീവ സന്തോഷത്തോടെ പങ്കുവച്ചിരിക്കുന്നത്. ഒട്ടേറെ സ്വപ്നങ്ങളുമായി Bigg Boss മലയാളം അഞ്ചാം സീസണിലെത്തിയ ആദ്യ മത്സരാർത്ഥിയായിരുന്നു നടി റെനീഷ റഹ്മാൻ. ഷോയിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ അതിൽ ആദ്യം സാക്ഷാത്കരിച്ചത് സ്വന്തമായൊരു വാഹനം എന്ന സ്വപ്നമായിരുന്നു. 1.5 മാസം മുമ്പാണ് മാരുതി സുസുക്കിയുടെ പുത്തൻ കാർ റെനീഷ തന്റെ പേരിൽ സ്വന്തമാക്കിയത്. പിന്നാലെയാണ് തന്റെ സ്വപ്നങ്ങളിൽ രണ്ടാമത്തെ ലിസ്റ്റിലുണ്ടായിരുന്ന മുത്തശ്ശിക്കൊരു വീട് എന്ന ലക്ഷ്യവും റെനീഷ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതേസമയം കരിയറിലും സൂപ്പർ ഹിറ്റായി തിളങ്ങി നിൽക്കുകയാണ് താരം. ഏഷ്യാനെറ്റിലെ Seetha Kalyanam എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ ആദ്യം ശ്രദ്ധ നേടിയത്. തുടർന്ന് ബിഗ് ബോസിലുമെത്തി. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ഏഷ്യാനെറ്റിലെ തന്നെ ജാനകിയുടെയും അഭിയുടെയും വീട് എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ ഗംഭീര തിരിച്ചുവരവ് നടത്തിയത്. ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയ പാടെ അവസരങ്ങൾ തേടി വന്നിരുന്നു. എന്നാൽ ഷോയിൽ നിന്നും പുറത്തിറങ്ങി ഒരു വർഷക്കാലം മറ്റിടങ്ങളിലൊന്നും പ്രത്യക്ഷപ്പെടരുത് എന്ന് കരാർ ഉള്ളതിനാൽ എല്ലാം ഒഴിവാക്കുകയായിരുന്നു. എന്നാൽ അതിനുശേഷം ഒരവസരങ്ങളും നടിയെ തേടി വന്നില്ല. പിന്നാലെ സീ കേരളത്തിൽ ഒരു പരമ്പരയിൽ നായികയായി ക്ഷണിക്കുകയും ഓഡീഷനും കഴിഞ്ഞെങ്കിലും എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ആ പരമ്പരയിലും എത്താൻ സാധിച്ചില്ല. അതിന്റെ സങ്കടവും നിരാശയും നിലനിൽക്കുമ്പോഴാണ് പുതിയ പരമ്പരയിലേക്ക് ക്ഷണം കിട്ടിയത്. ടെലിവിഷൻ സീരിയലുകളിലൂടെയാണ് റെനീഷ കുടുംബ പ്രേക്ഷകർക്കെല്ലാം വളരെ പ്രിയപ്പെട്ട താരമായി മാറിയത്. അഭിനയം പാഷനാക്കിയതിന് പിന്നാലെ Seetha Kalyanam എന്ന പരമ്പരയിലൂടെയാണ് റെനീഷ ഏറെ ശ്രദ്ധ നേടിയത്. നടിയും Bigg Boss താരവുമായ ധന്യ ജോണുമായും അടുത്ത ബന്ധമാണ് റെനീഷയ്ക്കുള്ളത്. Palakkad സ്വദേശിനിയായ താരം തമിഴ് കൾച്ചർ ഫോളോ ചെയ്യുന്ന ആൾ കൂടിയാണ്. വീട്ടിലുള്ള എല്ലാവരുമായും വല്ലാത്ത അറ്റാച്ച്മെന്റുള്ള റെനീഷ Bigg Boss വീട്ടിൽ വളരെ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചത്. ഹൗസിലുണ്ടായിരുന്ന നാളുകളിലുടനീളം താരത്തിന്റെ കുടുംബത്തോടും പ്രിയപ്പെട്ടവരോടുമുള്ള സ്നേഹം ആരാധകർക്ക് പലതവണ ബോധ്യപ്പെടുകയും ചെയ്തിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.